എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരുടെ ഐക്യം തന്നെയാണ്.
രണ്ടാമതൊരാളെ കല്യാണം കഴിക്കുകയും അയാളെ ഒന്നിച്ച് നിങ്ങൾ ഒരു വീട്ടിൽ ഭയങ്കര കണ്ണുകടിയുള്ളതുകൊണ്ട് അസൂയപ്പെടാൻ വിധം മറ്റേ സന്തോഷകരമായി ജീവിക്കുകയും ചെയ്യുന്നു.
അനിയ ഒരാൾ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ കൂടെ വരേണ്ട ആൾ വേറെ ആയിരുന്നു, ഒരു ഫ്രണ്ട് ബോയ് ആയിരുന്നു. ആള് വന്നില്ല. അപ്പം പകരം എൻ്റെ ബൈക്കിൽ ബാക്കിൽ കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് നൈസാക്കിയാണ്.
ആദ്യമേ നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായില്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നടത്തി.
അപവാദ പ്രചരണം, അതാണ് എൻ്റെ കറക്റ്റ് ആൻസർ.
ആദ്യം നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് നമ്മൾ കേട്ടോണ്ടിരുന്നത്. ഇപ്പം എന്നോടാണെങ്കിൽ പോലും ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി, കൂട്ടുകാർ. അപ്പം എനിക്കും ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി.
ഇക്കയുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഇക്കയടുത്ത് ഒന്ന് പറഞ്ഞു കൊടുക്കും, എൻ്റെ അടുത്ത് വന്നിട്ട് അത് മറ്റൊരു രീതി പറഞ്ഞു തരും.
കാലുവാരിയതാ.
അവർക്ക് തമ്മിൽ ഞങ്ങളെ പിരിക്കണമെന്നായിരിക്കും ഉദ്ദേശം, എന്താ അറിയത്തില്ല. കൂട്ടത്തിൽ നിന്ന് ശരിക്കും ഞങ്ങളങ്ങ് ചതിച്ച് കളഞ്ഞു. ഞാൻ ആ വക്കത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു കഴിഞ്ഞ
അനിയ മാത്രമല്ല, ഞാനും മൂന്ന് പേർക്ക് മൂന്ന് ഇഷ്യൂസ് ആയി പോയി. നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു.
ഈ ഗതി കിട്ടാത്ത ആത്മാവ് വന്നിട്ട് എനിക്ക് എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ല, നമുക്ക് എന്തെങ്കിലും സങ്കടം വരുമ്പോഴത്തേക്കും ആളില്ലാത്ത കാറത്തില് അതാണെങ്കിൽ ഞാൻ ഒച്ചയിട്ട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, കുടുംബക്കാര് പറഞ്ഞിട്ടുണ്ട്, എല്ലാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും പറയും, കണ്ട അവൻ അവളെയും പിള്ളേരെയും ഉപേക്ഷിച്ചിട്ട് പോയി പറഞ്ഞു. പക്ഷെ എനിക്ക് എൻ്റെ life തിരിച്ച് പിടിച്ചേ പറ്റത്തുള്ളൂ. എൻ്റെ മക്കള് രണ്ട് കുഞ്ഞുങ്ങളെയും എൻ്റെ അനിയനെയും എൻ്റെ നൈസ, ഈ ഒരു നാല് ജീവൻ എനിക്ക് തിരിച്ചു പിടിച്ചേ പറ്റത്തുള്ളൂ.
എനിക്ക് ഇക്കാനെ കിട്ടണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അവർ പറയുമ്പോൾ തനിക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ വേണ്ടി ജീവിക്കാം, അല്ലെങ്കിൽ എന്നെ ഡൈവേഴ്സ് ചെയ്ത് പൊയ്ക്കോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഇന്ന് ഹംസയും രണ്ട് ഭാര്യമാരുമാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ രണ്ട് ഭാര്യയെന്ന് ഞാൻ എടുത്തു പറഞ്ഞ എന്താന്ന് മനസ്സിലായല്ലോ.
മനസ്സിലായി?
എൻ്റെ പൊന്നെ, ആൾക്കാർ ഇതിന്റെ ഫസ്റ്റ് കമന്റ് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ റീൽസ് ഞാൻ കണ്ടപ്പോ തന്നെ കമന്റ്, ചേട്ടാ എങ്ങനെയാ രണ്ടുപേരെ സഹിക്കണേന്നാണ് ചോദിക്കുന്നത്. ബാക്കിയൊക്കെ ആൾക്കാർക്ക് പോട്ടെ. അതായത് നമ്മൾ ഒരാളെ തന്നെ ജീവിതത്തിലെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സിനാരിയോയിൽ ഒരാള് നമുക്ക് ജീവിക്കാൻ പാടാണ്. അപ്പൊ രണ്ടാമതൊരാളെ കല്യാണം കഴിക്കുകയും അയാളെ ഒന്നിച്ച് നിങ്ങൾ ഒരു വീട്ടിൽ ഭയങ്കര കണ്ണുകടിയുള്ളതുകൊണ്ട് അസൂയപ്പെടാൻ വിധം മറ്റേ സന്തോഷകരമായി ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെ പോകുന്നു ജീവിതം? റീൽസ് തന്നെയാണോ?
അറിയില്ല.
റീൽസിന് വെളിയിൽ നിങ്ങൾ ഇടിയാണോ, സ്റ്റണ്ടാണോ?
ഏയ് ഞങ്ങൾ നല്ല നല്ല കൂട്ടുകാരെ കണക്ക് നല്ല അടിച്ചു പൊളിച്ചു. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരുടെ ഐക്യം തന്നെയാണ്.
ആ
കാരണം അതുണ്ടെങ്കിൽ മാത്രമേ എനിക്കാണെങ്കിൽ പോലും ഒരു നമുക്കൊരു സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇവർ നല്ല അടിച്ചു പൊളിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് രണ്ടുപേരും ഒരേ കണക്ക് തന്നെ ആണെന്നാണ്. ഇപ്പം ശരണ്യാണെങ്കിൽ പോലും കുറച്ചു മുമ്പ് നമ്മൾ വന്നപ്പോൾ ചോദിക്കും.
ആ ഞാൻ പത്ത് മിനിറ്റ് നോക്കിയതിൽ ഏതാ ഏതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കാരണം
പക്ഷെ ഞാൻ പറയും ഒന്നാം ആദ്യത്തെ ഭാര്യ കൈവക്കും, എനിക്കിനി മനസ്സിലാവത്തുള്ളൂ, അല്ലെങ്കിൽ റെഡ് ചുമലാന്നൊക്കെ പറയേണ്ടി വരും.
നൈസയുടെ കറക്റ്റ് പേര് രഞ്ജിമ പ്രകാശ് എന്നായിരുന്നു. അപ്പം പഴയ പേര്
പഴയ പേര്.
പഴയ പേര്
ഞാൻ ഇന്റർകാസ്റ്റ് ആണ്.
ഇന്റർകാസ്റ്റാ.
ഇന്റർകാസ്റ്റ് ആണ്. അപ്പോൾ അതിൽ ഇൻസ്റ്റാ I ഡിയിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും ആളെങ്ങനെയുള്ള ഒരാളായിരുന്നു, ആളിപ്പോൾ ഇങ്ങനെ മാറി എന്നുള്ളത് അതിനകത്ത് കയറിയാൽ കറക്റ്റായിട്ട് അറിയാം.
രഞ്ജിമ.
പ്രകാശ്.
രഞ്ജിമ, രഞ്ജിമ പ്രകാശ് എന്നായിരുന്നു എൻ്റെ പഴയ പേര്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ നൈസ ഹംസ എന്നാക്കിയതാണ്.
ആ ഭാര്യമാരെ പരിചയപ്പെടുത്തി,
ഇതെൻ്റെ ഫസ്റ്റ് വൈഫ് സെക്കൻഡ് വൈഫ് ഞാൻ പറയാറില്ല, ഇത്
അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനും അത് പറഞ്ഞത് തിരുത്തുന്നു. ഫസ്റ്റ് ഭാര്യ സെക്കൻഡ് ഭാര്യ എന്നൊന്നുമില്ല, നിങ്ങളുടെ പാർട്ട്നേഴ്സ് അത്രേ ഉള്ളൂ.
ഇല്ല. അതെ, എൻ്റെ പാർട്ട്നേഴ്സാണ് രണ്ടുപേരും.
ആ ആ
ഇത് അനീഷ, അനീഷ ഹംസ എന്നാണ്, അനിയ എന്നാണ് ഞാൻ കൂടുതലും വിളിക്കുന്നത്. ഞങ്ങളുടെ അവിടെയുള്ള എല്ലാവരും അനിയെന്നാണ് വിളിക്കുന്നത്.
ആ നൈസാ.
ഇത് നൈസ, നൈസ ഹംസ എന്ന് തന്നെയാണ്. അതാ നൈസാക്ക് പേരിട്ട് തന്നെ അനിയാണ്. ഞങ്ങൾ കുറേ പേരുകൾ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഷോർട്ട് ചെയ്ത് കുറേ എനിക്കൊരു നൈസായിട്ട്
ആ ഓ നൈസായിട്ട് വന്നോണ്ടായിരിക്കും, നൈസായിട്ടൊരു ലാൻഡിങ് നടത്തിയത്.
അപ്പോൾ ഒന്നര മാസത്തോളം പിടിച്ച് പേര് സെലക്ട് ചെയ്യാൻ തന്നെ.
ആ
അനിയാണ് കംപ്ലീറ്റ് നോക്കിയത്. അങ്ങനെയാണ് പേര് സെലക്ട് ചെയ്ത് നൈസ എന്നാക്കിയത്. അപ്പം ആൾക്ക് നിർബന്ധമായിരുന്നു പേരിനൊപ്പം എൻ്റെ കൂടെ പേര് വേണമെന്ന്.
ആ
അങ്ങനെ നൈസ ഹംസ എന്ന് ഇപ്പം നമ്മൾ പേരൊക്കെ മാറ്റി എല്ലാത്തിലും, നമ്മുടെ ഒഫീഷ്യലായിട്ട് എല്ലാത്തിലും മാറ്റി.
ഒഫീഷ്യലായിട്ട് നമ്മളെല്ലാം മാറ്റി.
ഒഫീഷ്യലായിട്ടെല്ലാം മാറ്റി.
മാറ്റി. അനീഷ കല്യാണം കഴിച്ചിട്ട് പതിനൊന്ന് വർഷം,
ആ പതിനൊന്ന് വർഷം,
പതിനൊന്ന് വർഷം,
പതിനൊന്ന് വർഷം. ഇദ്ദേഹത്തെ കല്യാണം കഴിച്ചിട്ട് രണ്ട് വർഷം,
രണ്ട് വർഷം.
രണ്ട് വർഷം
രണ്ട് വർഷം. ആ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പതിനൊന്ന് വർഷം നോർമലായിട്ട് നോർമലായിട്ട് ഒരു ഭാര്യ ഭർത്താവ് ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും ഉണ്ട് കേട്ടോ നല്ല പ്രണയം. നമ്മൾ കേൾക്കുന്ന ഇപ്പം ഡിവോഴ്സ് റേറ്റ് കൂടുതലാണെന്ന് പറയുന്നുണ്ടെങ്കിലും നോർമലായിട്ട് പോകുന്നവരുണ്ട്. അതെന്താന്ന് വെച്ചാൽ കൂടുതലും പാർട്ട്നേഴ്സിനെ മനസ്സിലാക്കാനുള്ളൊരു ആ ഒരു ടൈം കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കും.
ഓക്കെ,
അങ്ങനെ ഇരിക്കെ അന്വേഷിക്ക് രണ്ടാമത് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം ഹംസ വന്ന് പറയുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത്?
അത് എല്ലാ ഭാര്യമാരെ കണക്കിന് ഫസ്റ്റ് ഞാനും അംഗീകരിച്ചില്ല. ഞങ്ങളുടെ ഇടയിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായി.
ഫുൾ ഫൈറ്റ് ആയിരുന്നു.
ബ- ബഹളം എന്ന് വെച്ചാൽ നല്ല ബഹളം തന്നെ നടന്നിരുന്നത്. ഞാൻ പെണ പറ്റുന്ന കാര്യമല്ല.
അത് നമുക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അല്ല, ഞാനേ മറ്റേ വെറും ലോക്കലായിട്ടൊരു ചോദ്യം ചോദിക്കാം. വെറും ലോക്കൽ എന്നല്ല, ഈ അറിയാനുള്ളൊരു ആകാംക്ഷ ത്വര കൊണ്ട്
പറഞ്ഞു പറഞ്ഞു
ചോദിക്കാനുള്ളൊരു ആകാംക്ഷ.
ത്വര കൊണ്ട് അതായത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോ ഇപ്പൊ എല്ലാരും പറയും ഭാര്യ ഭർത്താവ്, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവുള്ള സ്ത്രീയെ സ്നേഹിക്കാൻ പോകുമ്പോൾ റിസ്ക് എലമെന്റ് കൂടുതലാണ്.
തരാ.
അതെ അതെ,
അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിച്ചാൽ, അതായത് ഭർത്താവുള്ള ഒരു സ്ത്രീയെ ഒരു പുരുഷൻ സ്നേഹിച്ചാൽ ആ സ്ത്രീയെ ഡിവോഴ്സ് ചെയ്യും അല്ലെങ്കിൽ ഉപേക്ഷിക്കച്ച് കളയും.
ആ തീർച്ചയായിട്ടും.
എന്നാ ഭാര്യമാര് പൊതുവെ ഭർത്താക്കന്മാർക്ക് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? സഹിക്കും, പരമാവധി ഫൈറ്റ് ചെയ്യും. ഇപ്പം അലീഷ ഫൈറ്റ് അല്ല, കൂട്ടത്തിൽ കൂട്ടി, അതൊരു വലിയ മനസ്സാണ് കേട്ടോ, അതല്ലാന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷെ ഹംസയുടെ കാര്യത്തില് ഈ ഒരു പ്രണയം വരുന്നത് ആ കുട്ടിയോടാണ് ആദ്യം എന്ന് പറഞ്ഞത്, അനീഷയോടാണ്.
പ്രണയമൊന്നും അത് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ആക്ച്വലി ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു, ഒരു
ഓ നിങ്ങൾ ഒന്നിച്ച്
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാ.
ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു.
ആ
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഇതേ ട്രിപ്പ് പോയിരിക്കുവാണ്.
ആ
ഈ ഒക്ടോബർ ഒക്ടോബർ നമ്മൾ ട്രിപ്പ് പോയായിരുന്നു ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഒരു ബസ്സിലാണ് പോയത്.
ആ
അന്ന് നമ്മൾ ട്രിപ്പ് പോയിട്ടൊക്കെ വന്നു. അപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞങ്ങളൊരു ഒൻപത് പേരല്ലേ, ഒൻപത് പേരാണ് ബൈക്കിലൊരു ട്രിപ്പ് പോയി.
ഉം ഉം
അന്ന് പത്ത് പേരാണ് ആക്ച്വലി പോകാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വരേണ്ട ആൾ വേറെ ആയിരുന്നു, ഒരു ഫ്രണ്ട് ബോയ് ആയിരുന്നു.
ഉം ഉം
ആൾ വന്നില്ല.
ഉം
അപ്പം പകരം എൻ്റെ ബൈക്കിൽ ബാക്കിൽ കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് നൈസാക്കാണ്.
ഉം ഓക്കെ.
അന്ന് ഞങ്ങൾ പോയിട്ട് വന്നു. അതിനുശേഷം ഉണ്ടായ എന്തുവാ ഇപ്പം രാസമാറ്റം പറയാൻ പറ്റത്തില്ല, രാസമാറ്റമല്ല,
മാറ്റം ചുമ്മാ പറഞ്ഞ. അല്ല, അത് കറക്റ്റാണ്. ഞാനൊരു കോമഡിക്ക് പറഞ്ഞതേ ഉള്ളൂ.
ആ
നമ്മൾ കുറച്ച് പേര് പോയിട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു ഫോട്ടോ, ഇപ്പം ഞങ്ങൾ പോയിട്ട് വന്ന് അപ്പോൾ ആ കുറച്ച് ഫോട്ടോ കണ്ടിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ കുറച്ച് പേര് ഇങ്ങനെ
ഒരു
കമന്റ് ചെയ്യാൻ തുടങ്ങി.
കമൻറ്റ് ചെയ്യാൻ തുടങ്ങി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ. അങ്ങനെയാണ് അനി ചോദിക്കുന്നത് എന്തായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നാണ് ഇതിൻ്റെ സത്യം പറഞ്ഞ ഉറവിടം.
ഓക്കെ.
അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ അത് സംസാരമായി. അപ്പം ആളെന്നോട് ചൂടാവണം, എന്താണ് എനിക്കിത് ഇപ്പം എല്ലാവരും എന്നോട് ഇതാവുന്നല്ലോ, ഞാനിതിന് എന്ത് ചെയ്ത് എനിക്കിത് മാറ്റണ്ടേ. അപ്പോൾ പയ്യെ പയ്യെ സ്വാഭാവികമായിട്ട് പെൺപിള്ളേരല്ലേ, അവർക്കും ഓൾ സാധാരണയായിട്ട് ഉണ്ടാവുന്ന ഒരു എന്തുവാ ആ ഒരു സംശയം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പം അനിയ അതുവരെ ഒക്കെ ഫ്രീ ആയിട്ട്. പിന്നെ ഇതങ്ങ് ഭയങ്കരമായിട്ട് ചർച്ചയായിട്ട് മാറി എൻ്റെ ഫാമിലിയിലും അതേ കണക്ക് തന്നെ എൻ്റെ നാട്ടിൽ, എൻ്റെ ഞാൻ താമസിക്കുന്ന ആലപ്പുഴ ടൗണിൽ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കും എല്ലാ അനിയൊക്കെ ഞങ്ങൾ അത്രയും കൊച്ചിലോട്ട് ഞങ്ങൾ അറിയാവുന്ന ആൾക്കാരെ കണ്ടിട്ട്
ഞങ്ങൾ ഈ പതിനൊന്ന് വർഷം ദാമ്പത്യം എന്ന് മാത്രമല്ല, പത്ത് വർഷം സ്നേഹിച്ചിട്ടാണ് പിന്നെ കല്യാണം കഴിച്ചത്.
കറക്റ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കാണ് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നത്.
കറക്റ്റ് ഇപ്പൊ ഇത്
ഓ.
നമ്മുടെ എക്സ് എൽ സി എക്സാമിന് ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പാണ് ഞങ്ങളുടെ പ്രണയം അങ്ങോട്ട് പറയുന്നത്.
പത്ത് ദിവസം മുന്നേ.
ആ ആ.
അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ട്
അപ്പൊ ആ പത്ത് വർഷത്തെ ഇത് പ- പത്ത് ഇരുപത്തൊന്ന് വർഷം ഞങ്ങൾ തമ്മിൽ കാണാൻ വേണ്ടി തുടങ്ങിയത് ഒന്നിച്ച്.
ഉം.
പിന്നെ അറിയാലോ നമുക്ക് സ്വാഭാവികമായിട്ട് ശത്രുക്കളും ഉണ്ടാവും, മിത്രങ്ങളും ഉണ്ടാവും, ശത്രുക്കളും ഉണ്ടാവും.
ആ.
നമ്മുടെ കുറച്ച് പേര് നമ്മളെ കാലുവാരി എന്ന് പറയത്തില്ലേ, ആ
ഉം.
ഇക്കയുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഇക്കയടുത്ത് ഒന്ന് പറഞ്ഞു കൊടുക്കും,
കാലുവാരി
ഉം.
എൻ്റെ അടുത്ത് വന്നിട്ട് അത് മറ്റൊരു രീതി പറഞ്ഞു തരും.
ഉം.
അപ്പൊ അവര് പറയും, എന്നിട്ട് പറയും ഇക്കയടുത്ത് അങ്ങനെയാ പറഞ്ഞേന്ന് പറയും.
ഉം. ഉം.
ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയും, ഇക്ക സത്യം. പക്ഷെ അവർക്ക് തമ്മിൽ ഞങ്ങളെ പിരിക്കണമെന്നായിരിക്കും ഉദ്ദേശം, എന്താ അറിയത്തില്ല.
ഉം.
പറഞ്ഞാൽ മൊത്തം വേറെ, ഞാൻ പറയുന്നല്ലായിരിക്കും ഇക്കടുത്തെന്ന് പറയുന്നത്.
അത് നമ്മുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു,
ആ ഭയങ്കര കൂട്ടത്തിൽ നിന്ന് ശരിക്കും ഞങ്ങളങ്ങ് ചതിച്ച് കളഞ്ഞു.
ഉം. ഉം.
അത് ഫാമിലിയിലുള്ള കസിൻസ് ഉണ്ടായിരുന്നു, ഇന്റിമേറ്റ് ഫ്രണ്ട്സും.
അങ്ങനെ ഒന്നും
കാരണം ഇതെല്ലാവരും ഞങ്ങൾ ഒരു തിക് ഫ്രണ്ട്സ് തിക് ഫ്രണ്ട്സ് ആണ്. കാരണം നമ്മൾ അടുത്തുള്ളതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയാം. അപ്പം കുറച്ച് പേര് നമ്മളെ ഭയങ്കരമായിട്ട് താഴെ പോകണം, അല്ലെ ഞങ്ങൾ രണ്ടുപേരും സ്പ്ലിറ്റ് ആവണം എന്ന് കുറേ പേര് ആഗ്രഹിച്ചു.
അതിനൊരു ഒരു പെൺകുട്ടി കാരണമായപ്പോ അതെടുത്ത് ഉപയോഗിച്ചു.
ആ കറക്റ്റ്.
അന്നേരം ഇക്ക എന്നോട് പറയുന്നുണ്ട്, അനിയ ഇങ്ങനെയൊന്നും, എന്നെ ഇക്ക അനിയ വെച്ചാൽ നമ്മുടെ അവിടെ എല്ലാവരും അനിയ അനിയ ഇങ്ങനെയൊന്നും അല്ല സത്യാവസ്ഥ, അവൾ നൈസ നിരപ നൈസാന്ന് രഞ്ജി നിരപരാധിയാണ്, അങ്ങനെയൊന്നുമല്ല കാര്യം. പക്ഷെ അത് ഓർത്തിങ്ങനെ സമാധാനിച്ച് നമ്മളൊന്ന് വീടിന്റെ അടുത്തെത്തുമ്പോൾ അടുത്ത കോള് വരും, അങ്ങനെയൊന്നുമല്ല പറയുന്നത്, അവൻ കള്ളം പറയുക, നിന്നെ പറഞ്ഞ് പറ്റിക്കുവാണ്, നിന്നെ പറ്റിക്കാൻ അവനറിയാം, അതുകൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം. നമ്മുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് വീണ്ടും വീണ്ടും.
അപ്പം ആ അപ്പൊ നമ്മ ആ
അപ്പോൾ ഇതെല്ലാം ഈ സമയത്ത് ആള് ഇതൊന്നും ഫസ്റ്റിലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല സംഭവം.
ഉം.
പിന്നെ പിന്നെയാണ് ഇത് ഭയങ്കരമായിട്ട് സംസാരത്തിനിടയായി.
ഉം.
അങ്ങനെയാണ് രഞ്ജിമ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ, അന്നേ രഞ്ജിമ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ പേര്, എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, അതാണ് ഇതാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്,
രഞ്ജിമയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് വന്നിട്ട് ഇവിടെ മാരാരിക്കുളം കലവൂരായിട്ട് വരും.
മാരാരിക്കുളം.
ഉം.
നമ്മുടെ തീരദേശ ഹൈവേ അല്ലേ ആ റോഡിലാണ്.
ആ ആ.
അപ്പം അങ്ങനെ അവിടെ നിന്നാണ് ഈ സംഭവം തുടർന്നു വരുന്നത്. പിന്നെ നമ്മൾ തമ്മിൽ ഇതിപ്പം ഒന്ന് സോൾവ് ചെയ്യണമല്ലോ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് സംസാരം തുടങ്ങി.
ഇതെന്ത് ചെയ്യും, എങ്ങനെ ഇത് സോൾവ് ചെയ്യാൻ പറ്റും, നമുക്കൊരു സൊല്യൂഷൻ വേണമല്ലോ, ഇതിലിപ്പം നമ്മൾ പെട്ടുപോയി. അങ്ങനെ ഞാൻ ആ റിക്വസ്റ്റ് ചെയ്ത് നമുക്ക് സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സംസാരം വന്ന് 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 വന്നാണ് അതൊരു പയ്യെ പ്രണയമായി മാറിയത്.
പ്രണയം ആദ്യമേ നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായില്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം നടത്തി.
തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം, അതാണ് എൻ്റെ കറക്റ്റ് ആൻസർ.
ഉം അപവാദ പ്രചരണം പിന്നീട് നിങ്ങൾ സത്യമാക്കി.
അത് നമ്മൾ സത്യമാക്കി എടുത്ത്. അപ്പൊ പിന്നെ പറഞ്ഞു കണ്ട കണ്ട ഇതിങ്ങനെ സംഭവം എന്നുള്ളത് പറയാൻ തുടങ്ങി.
കണ്ടോ, ഞങ്ങളന്ന് പറഞ്ഞ സത്യമാണ്, ത്രികാലജ്ഞാനികളെ.
സത്യം പറയാൻ തുടങ്ങി. അത്ര അങ്ങനെ വരാൻ തുടങ്ങി.
അല്ല, ഇപ്പൊ പറഞ്ഞ പോലെ അപവാദ പ്രചരണങ്ങൾ ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. ഇപ്പം നിങ്ങളുടെ കുറച്ച് നാളത്തെ ഒരു എന്താ പറയാ ആ ഒരു ടെൻഷൻ, ഇപ്പൊ അത് നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല.
അയ്യോ
ഓ കുറച്ച് ടെൻഷൻ. ഒരു ഒന്നര മാസത്തിനിടക്കൊരു എന്തോ നമ്മള് മരിച്ചവ എന്നാ തന്നെ വിളിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, നമ്മള് ഞാൻ സൂയിസൈഡ് ആ വക്കത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു തന്നെ.
കുറച്ചൊന്നുമല്ല, അനിയ മാത്രമല്ല ഞാനും മൂന്ന് പേർക്ക് മൂന്ന് ഇഷ്യൂസ് ആയി പോയി. നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ അത്യാവശ്യം ഇവിടെ നമുക്ക് നാട്ടിലെല്ലാവർക്കും നല്ല സപ്പോർട്ടും എൻ്റെ പാരൻസ് രണ്ടുപേരും ടീച്ചേഴ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് ഈ നാട്ടിലെ ഏകദേശം എല്ലാ ആൾക്കാരും നമുക്കറിയാം. പക്ഷെ നമുക്ക് പുറത്തോട്ട് പോലും
ഇക്കയെന്ന് വെച്ചാല് എല്ലാവരുമായിട്ട് നല്ല ഇതാണ്. ഇക്ക ആർക്കെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എല്ലാ കാര്യത്തിനും ഓടി. ഇക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഏതൊരു പാതിരാത്രിയില് ഒരാളെ ഒരു പെണ്ണാണ് ഒരാളെ കൂട്ടി ഇതാക്കി എല്ലാവർക്കും അത്രയും വിശ്വാസമുള്ള ഒരാളായിരുന്നു.
ഉം
അപ്പൊ അതിനകത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇപ്പോഴത്തെ കാര്യം പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അവൻ അങ്ങനെയായിരുന്നു മറ്റേന്ന്. പക്ഷെ അന്നേരം പറയില്ല, അതൊന്നും ഞാൻ വിശ്വസിക്കും. ഇപ്പോഴത്തെ ഒരു കാര്യം എനിക്ക് അറിയത്തില്ല.
ഉം
പണ്ടത്തെ പണ്ട് അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തൊക്കെ ഓരോന്നൊക്കെ അവ ഓരോ വഴി കൂടെ ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഞാൻ ഇത്ര വർഷം വെച്ചാൽ ഈ പത്തിരുപത് വർഷമായിട്ട് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നേഴ്സ് വന്ന് രണ്ട് വർഷമായിട്ടുള്ളൂ. ഇത്രയും വർഷം എനിക്കറിയിക്കുക എന്താണ് ഇതാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ എടാ പോടാന്ന് വിളിച്ച് വളർന്നു. കല്യാണത്തിന് ശേഷം ഞാൻ നിൽക്കാൻ തന്നെ വിളിക്കാൻ വേണ്ടി തുടങ്ങി തന്നെ.
ഉം
ഞാൻ പറഞ്ഞു ആ അന്നത്തെ കാലത്തേക്ക് എന്തുണ്ടെങ്കിലും വന്ന് എന്നോടൊന്ന് ഷെയർ ചെയ്യും. ഈ ഒരു കാര്യം ഒഴിച്ച് എനിക്ക് എല്ലാ കാര്യവും എന്നോട് ഷെയർ ചെയ്യുക. പിന്നെ ആ ഒരു ഒന്നര മാസം ശരിക്കെന്ന് വെച്ചാല്
നമുക്ക് അതായത് ജീവിക്കാനെന്നല്ല, നമുക്കൊന്നും ഒരു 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 മണിക്കൂർ കഴിഞ്ഞു പോകാൻ പെടുന്ന പാട് അത്രയും പാടായിരുന്നു.
ഒരു ദിവസം കഴിഞ്ഞു പോവാൻ.
വീട്ടിലാണെങ്കിലും ആരും, ഞാനൊരു ഒരു പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് പോലും ആരും നമുക്ക് സപ്പോർട്ട് പറയാൻ പറ്റത്തില്ല. അതിന് എൻ്റെ തെറ്റ് അങ്ങനെയാണ്.
പെണ്ണ് കേസിൽ അങ്ങനെയാണ്. അപവാ ഒരാളെ തളർത്താനും വളർത്താൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പെണ്ണ് കേസാണ് അപവാദം പറഞ്ഞാൽ.
പിന്നെ നമുക്കൊന്ന് അതെ
കാരണം അതൊരു രാഷ്ട്രീയക്കാരന് പോലും ഒരു പെണ്ണ് വന്ന് പറഞ്ഞാൽ അത് ഞാൻ കുറ്റമായിട്ട് അങ്ങനെയൊന്നുമല്ല, ഒരു പെണ്ണിന്റെ പേര് വന്നു കഴിഞ്ഞാൽ അന്തോ ഒരു ഇക്കിളിപ്പെടുത്തുന്ന സുഖമാണ്
കറക്റ്റാണ് കറക്റ്റാണ്.
ആ.
സൊസൈറ്റിക്ക് മൊത്തം. ആ ഓക്കെ, ഇപ്പൊ ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് കുറച്ച് അനാവശ്യ കോമഡികൾ അടിച്ച് അടിക്കരുത്, അങ്ങനെ പോലും അടിക്കരുത്, നമ്മളൊരു ആളെ അങ്ങനെ പോലും ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, മനസ്സിലാവുന്നുണ്ടോ? അത് അങ്ങനെ വേദനിക്കും. നമ്മൾ പറയുന്നത് ആ സമയം കൊക്കൊക്ക ചിരിച്ചാലും പെയിൻ പെയിൻ തന്നെയാണത്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ അപവാദം ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഓക്കെ, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കും എന്തോ ഒരു ഫീച്ചേഴ്സ് പ്രത്യേകത തോന്നും, ഒരു ഇഷ്ടം തോന്നും. അപ്പോഴും ആ ഹംസ ഇങ്ങനെ അനിയയുടെ കാര്യവും മക്കള് അന്ന് കുട്ടികളില്ലേ
പിന്നെ രണ്ടുപേരുണ്ട്.
ഉണ്ട്
രണ്ടുപേരുണ്ട്, അപ്പൊ അവരുടെ കാര്യമൊക്കെ ഇങ്ങനെ ചിന്തിച്ചില്ല, അപ്പൊ ഇത് ശരിയാണോ ഞാൻ ഇവിടെ പറഞ്ഞു. അപ്പം എന്താ പറയാ, നൈസയ്ക്ക് അപ്പൊ തിരിച്ചിഷ്ടം തുടങ്ങിയപ്പം ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു ഇത് തോന്നിയിരുന്നു?
ഉണ്ട്. ശരിയാണോ തെറ്റാണോ നമുക്ക് തോന്നുമല്ലോ.
ആ
പക്ഷെ ആ ഒരു അത്രയും പ്രശ്നമായിപ്പോയി.
ആ
ആദ്യം നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് നമ്മൾ കേട്ടോണ്ടിരുന്നത്. ഇപ്പം എന്നോടാണെങ്കിൽ പോലും ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി കൂട്ടുകാർ. അപ്പം എനിക്കും ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് അതങ്ങനെ ആയിപ്പോയതാ.
ഉം. അല്ല, അപ്പോഴും ഇപ്പം നമ്മള് ഇങ്ങനൊരു ഹംസയുടെ ഹംസയുടെ കൂടെ ഒരു പാർട്ട്ണറായിട്ടും കൂടെ വരാൻ നമ്മൾ എടുക്കണേ വലിയ ഡിസിഷനാണ് അത്. കാരണം വെച്ചാൽ അതിൽ നൈസയുടെ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഓൾറെഡി ഇപ്പൊ ഇവർ പറഞ്ഞ പോലെ ഇരുപത് വർഷത്തെ ഇതാണ്, പത്ത് വർഷത്തെ പ്രണയം, പിന്നെയും പത്ത് വർഷത്തെ അവരുടെ ജീവിതം, അല്ലെങ്കിൽ ഒമ്പത് വർഷത്തെ ജീവിതം, അതൊരു ബ്യൂട്ടിഫുൾ ലൈഫാണ്. അവിടേക്ക് നമ്മൾ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും സ്വാർത്ഥതയോടെ ആയിരിക്കാം നമുക്ക് കടന്നു ചെല്ലാൻ പറ്റുക. കാരണം നമ്മളൊരു സാധനം നമ്മ നമ്മളിപ്പോൾ ഇവിടെ ഒരു നമ്മൾ സ്ഥിരമായിട്ട് പുസ്തകം വെക്കുന്ന ഒരു സ്ഥലത്ത് പെട്ടെന്ന് ആ പുസ്തകം മാറ്റി അവിടെ വേറൊരെണ്ണം വിൽക്കുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും എന്താണെങ്കിലും
പുസ്തകം എന്നല്ല, നമ്മുടെ ഓരോ പ്രോപ്പർട്ടി ആണെങ്കിലും മനസ്സിലാവുന്നു എന്ത് സാധനമാണെന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെയുള്ളിടത്ത് എങ്ങനെയാണ് അലി അനിയനെ സംസാരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്തിട്ട് എന്താ സംസാരിച്ചത്?
ഫസ്റ്റ് ടൈം ഞങ്ങൾ
ഫസ്റ്റ് ടൈം മീറ്റ് വെച്ചാല് അതൊരു ബോംബിടലായിരുന്നു.
ഫസ്റ്റ്
ഓ, ചോദിച്ചപ്പോ തന്നെ ചിരി.
നൈസാടെ വീട്ടിലോട്ട് അനിയ കയറി ചെല്ലുമായിരുന്നു. പിന്നെ പറയണ്ടല്ലോ
ആഹാ, പറ. ഓ, ഇങ്ങനെ ഓർത്തെടുക്കുക, ഇങ്ങനെ പറയുവാണേ ഹംസ പറഞ്ഞിട്ട് ഇങ്ങനെ.
ആ ഒരു ദിവസം
അതെന്താണ് ഭയങ്കര പ്രശ്നമായിരുന്നോ?
അത് ഓൾറെഡി വീട്ടിലൊക്കെ പ്രശ്നമായി. എനിക്ക് ഒരു ദിവസം മിണ്ടാതെ ഇറങ്ങിപ്പോയി. അപ്പൊ പെട്ടെന്ന് എനിക്ക് ഇതായി ഓഫീസിൽ പോണെന്ന് പറ. ഓഫീസിൽ അപ്പൊ വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാ. എനിക്ക് ഓഫീസിൽ ചെന്നിട്ടില്ല. ഇക്കനെ വിളിച്ചിട്ട് ഫോൺ ഞാനുമായിട്ട് വഴക്കിട്ട് ഇക്ക ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഞാൻ നേരെ ഇക്കയുടെ ഓഫീസിലോട്ടാ പോയത്. ഇക്ക എന്നെ കാണാൻ വേണ്ടി. അപ്പൊ ഇക്ക അവിടെ ഇല്ലെന്ന്. അപ്പൊ നോക്കിയപ്പോ ഇയാളും ഇല്ല.
ഓഫീസിലോട്ട് പോകുന്നില്ല, അവിടെ പോയി ആദ്യം ഒരു ബോംബ് ഇട്ട് ഫുള്ള് തകർത്ത്. അപ്പൊ ഞാൻ അനിയ വരും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, എന്തായാലും ഓഫീസ് വരും. കാരണം ഞാൻ ഒരിക്കലും അനിയനെ കുറ്റം പറഞ്ഞില്ല. കാരണം ഒരു പെൺകുട്ടി എൻ്റെ ഏറ്റവും വലിയ ഭാഗം വെച്ചാൽ എന്നെ അത് മനസ്സിലാക്കി എടുത്ത് അല്ലെങ്കിൽ എനിക്കൊരു life രണ്ടാമത് തന്നു തന്നെയാണ്. ഞാൻ ഒരിക്കലും എന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അത് തന്നെയാണ്. കാരണം അനിയ ഒരാൾ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. അതേ കണക്കാണ് നൈസാടെ ഭാഗത്തുനിന്നും ആ സമയത്ത് എനിക്കതിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കും ഇപ്പം ശരണ്യ പറയണക്ക് ഈ ഒരു ഇഷ്യൂ കണ്ടിട്ട് ആരും തന്നെ കൂടെ നിന്നില്ല. കൂടെ നിന്നിട്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ കൂടെ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആയിട്ട് നിന്ന് കുറച്ച് പേരെന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. കാരണം ആ സമയത്ത് എന്നുവെച്ചാൽ ഭയങ്കരമായ ഒരു ഇഷ്യൂ എന്നുവെച്ചാൽ നൈസ പെട്ടെന്നൊരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ, അപ്പോൾ ഇവിടെ നാട് മൊത്തം അറിഞ്ഞ് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ രാത്രി
നാട് മൊത്തം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആള് വന്നു. ഞാൻ പറഞ്ഞു ഇക്ക ഇനി ഇവിടെ ഇന്നാ പ്രശ്നം. അപ്പൊ അന്ന് ഞങ്ങള് ആദ്യമേ ഞങ്ങൾ കുടുംബത്തെ ഇക്കയുടെ വീട്ടിലെ താമസിച്ചോണ്ടിരുന്ന.
അല്ല, അപ്പം ഓഫീസിൽ ചെന്നപ്പം
ഓഫീസിൽ ചെന്ന് ഓഫീസിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോ എല്ലാവർക്കും പറഞ്ഞ് നൈസായില്ലെന്ന് പറഞ്ഞ്.
ഞാൻ പറഞ്ഞ് നൈസ രഞ്ജിമ ഇന്ന് ഓഫീസിലോട്ട് വരണ്ട, ഇങ്ങനെ പ്രശ്നമുണ്ട്, ചില അനിയ ഓഫീസിലോട്ട് വരണ്ട വരണ്ടെന്ന് പറഞ്ഞു, വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി ഇവള് പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേറെ കൂട്ടുകാരുടെ അടുത്തോട്ട് പോയി, ഇവിടുന്ന് കുറച്ച് ദൂരെ വേറെ കൂട്ടുകാരുടെ അടുത്തോട്ട് പോയി. അനിയ ഓഫീസിൽ വന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോഴത്തേക്കും എനിക്ക് ഉറപ്പായി അടുത്ത് ഇനി അനിയ പോണത് ആളുടെ വീട്ടിലോട്ടായിരിക്കും ഉറപ്പാണ്.
വീടൊക്കെ അറിയായിരുന്നോ?
ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞു എനിക്ക് സത്യാവസ്ഥ അന്ന് ഞാൻ പറഞ്ഞു എനിക്ക്
ചോദിച്ചു ചോദിച്ചു
തീ പിടിച്ചിരിക്കല്ലോ മറ്റേ ഹനുമാൻ ലങ്കക്ക് ചാടി നിനക്ക് വാലിന് തീ പിടിച്ചിരിക്കും.
സത്യാവസ്ഥ.
ഞാൻ പറഞ്ഞി പോവല്ലേ, പോയാ ഇത് നമ്മുടെ ജീവിതത്തിൽ വരും.
അന്ന് നമ്മളത് കേട്ടില്ല.
അന്നത്തെ ഒരു പോലെ അന്നാ എടുത്തിയാട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോ നമ്മളിത് മൂന്നുപേരും
പോവല്ലേ പോവല്ലേ.
പക്ഷെ ഞാനതിൽ പറയാം, എന്റെ കൂട്ടത്തേക്ക് അതാ പറഞ്ഞത്, നീ ചെല്ലണം ചെല്ലണം അവളെ കാണണം കാണണം.
പറയാൻ പറ്റത്തില്ല.
എൻ്റെ അടുത്ത് പറഞ്ഞത് ചെന്ന് അവളെ കർണക്കുറ്റിയിൽ അടിക്കണം, അതാണ് എന്നൊക്കെ പറഞ്ഞത്.
ഓ മൂപ്പിക്കൽസ്.
നൈസാടാ മൂപ്പിക്കൽ സാറാ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ നിൽക്കുന്നവര്.
ആ
എന്നിട്ട് പുറകെ നിന്നോണ്ട് ഇക്കടുത്ത് വിളിച്ച് പറഞ്ഞു കൊടുക്കും, അതേ അവളോട് പ്രശ്നം ഉണ്ടാക്കും, അതേ അവൾ അവിടെ പോകുമ്പോ അതാ ചെയ്യുന്നത്.
ഓ മറ്റേ ടൈം.
എൻ്റെ അടുത്ത് കൂട്ടത്തിൽ നിന്നിട്ട് ഇങ്ങനെ എന്നെ എരിവേറ്റിക്കൊണ്ടിരിക്കുക, അപ്പുറത്ത് നിന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ ഫോൺ ചെയ്യടാ ഇന്നെ.
ആ ആ
അത് ഞങ്ങൾ രണ്ടുപേരും അറിയാവുന്നവർ തന്നെയാ, അതാ പറഞ്ഞു കൊടുക്കുന്നത്, അതാണ് ചെയ്യുന്നത്.
ആ എന്നിട്ട് അനിയയുടെ വീട്ടിൽ എങ്ങനെ പിന്നെ തേടി കണ്ടുപിടിച്ച് പോയത്?
ഞാൻ ഞാൻ അതിൻ്റെ ഓഫീസിൽ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ആണെങ്കിലും ഞാൻ തപ്പി പിടിച്ച് പോകുന്നു. നമുക്കിപ്പോൾ ഒരാൾ ഓഫീസിൽ നിന്ന് ഞാൻ പറഞ്ഞു കിട്ടിയില്ലേ, അന്നത്തെ നമ്മുടെ ഒരു ധൈര്യം ഉണ്ടല്ലോ.
ആ
ഇപ്പൊ എനിക്കിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആരെയും ചെയ്യാൻ പറ്റത്തില്ല.
കാരണം അനിയയുടെ ലൈഫാണ്, ആ life നശിച്ചു പോകാൻ വേണ്ടി പോവാ. അത് എന്താന്ന് വെച്ചാലും അത് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള അനിയാടെ ഞാൻ കുറ്റം
അല്ല, ആ സമയത്ത് അനിയ അനിയായെ സംബന്ധിച്ചിട്ട് അവ ഈ പറഞ്ഞ പോലെ തന്നെ ചെന്ന് ചോദിക്കുക. അതായത് നമ്മൾ സ്ഥിരം സിനിമയിലൊക്കെ കാണും, നിനക്ക് എന്റെ ഭർത്താവിന് മാത്രമേ കിട്ടിയുള്ളൂടി
ആ
ആ
ഇത്യാദി ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ആ ഒരു
ആ
അതൊക്കെ ഉണ്ടായിരുന്നു.
പേശ്
ആ ഡയലോഗൊന്നും അല്ല ഞാൻ അടിച്ചത്,
ഡയലോഗൊന്നുമല്ല, ആ ഡയലോഗൊന്നുമല്ല.
ഏ അല്ല, ഞാൻ പറഞ്ഞ സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ എന്നാ ഞാൻ പറഞ്ഞേ.
അങ്ങനെയൊന്നുമല്ല ഡയലോഗ്. ആ
മറ്റേ നമ്മളെ ഡയലോഗ് ഞാൻ പറയണത് നമ്മളുണ്ടല്ലോ ഈ സമയത്ത് നമ്മൾക്ക് ശരിക്കും കണ്ണ് കാണാൻ പറ്റില്ല. കാരണം നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ പോകുന്ന ഒരു മൊമെന്റാ. ആ മൊമെന്റ് പിടിച്ചു നിർത്താൻ എങ്ങനെ നമ്മൾ ശ്രമിക്കുന്നതിന്റെ ഒരു ഒരു പീക്കാണ്.
അത് തന്നെ പറ്റുന്നില്ല. ഞാൻ അവിടെ ചെന്നപ്പോ ഇല്ലായിരുന്നു ആള്, ആളവിടുന്ന് സ്ഥലം വിട്ടായിരുന്നു.
ആ ആര്? അനിയ അല്ല
നൈസ
നൈസ
നൈസ.
നൈസ ഇല്ലായിരുന്നു.
ആ
അപ്പൊ അമ്മ എന്തോ എൻ്റെ കൂടെ വന്നവര് പറഞ്ഞ അമ്മയെ കണ്ട് സംസാരിച്ചു. അപ്പോഴാണ് അമ്മക്ക് വയ്യ പോവരുതെന്ന് പറഞ്ഞു. ഞാൻ പോയില്ല, ഞാൻ തിരിച്ച് അതേ കണക്ക് തിരിച്ച് വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിലോട്ടാണ് നേരെ തിരിച്ചു പോയത്.
ഉം ആ
അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അപ്പൊ ഇക്കാനെ കാണാഞ്ഞപ്പോഴത്തേക്കും
അല്ല, അന്ന് അവിടെ കുറെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ആ നാട്ടിലും കാരണം ആ നാട്ടിൽ
അവരുടെ വീട്ടിലറിഞ്ഞോ?
അവരുടെ വീട്ടില
ആ വീട്ടിൽ മാത്രമല്ല ആ നാട്ടിൽ മൊത്തം അറിഞ്ഞു. കാരണം ഇങ്ങനൊരു സംഭവം ആകുമ്പോഴത്തേക്കും
ഒരു നിമിഷ നേരം കൊണ്ട് ഒരു കാട്ടു തീ കണക്കാ ഫുൾ അങ്ങ് പടർന്നു പോയി.
പടർന്നു. പിന്നെ
അപ്പൊ അവിടെ നിന്ന് ആൾക്കാർ ഇടിക്കാനൊന്നും വന്നില്ലേ?
എന്നെ ഇടിക്കാൻ അറിയാലോ, എല്ലാ രീതിയിലും ഇടിക്കാനും അവിടെ പിടിക്കാനും എല്ലാം വരുമായിരുന്നു. നമ്മള്
അതാണ് ചോദിച്ചേ, അവിടെ നിന്ന് ആൾക്കാർ വന്നില്ലേന്ന്.
വരും വന്നല്ലോ.
വന്നോ?
പിന്നെ
ആ പറ.
അതായത് നമ്മുടെ ഇവിടുത്തെ എനിക്കൊന്നൊരു നാലഞ്ച് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അനിയയുടെ വീട്ടുകാർ, ഇവളുടെ വീട്ടുകാർ, പിന്നെ വനിതാ സെൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം
ഇല്ല, എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാനായിട്ട് കൊണ്ട് കൊടുത്തായിരുന്നു. നമ്മുടെ ഇവിടുത്തെ നോർത്തിലെ സൗത്ത് സൗത്ത്
ആ എന്തായിരുന്നു പരാതി?
സൗത്തിലും നോർത്തിലും കൊടുത്ത് വനിതാ സെല്ലിലും കൊടുത്ത്
ഇക്കാനെ കാണുന്നില്ലെന്ന് പറയണ്ട ഞാൻ പരാതി കൊടുത്തു. വേറെ ആ പരാതി കൊടുത്ത് അതിനുശേഷം പിന്നെ കൊടുത്തായിരുന്നു.
ആദ്യം പരാതി കൊടുത്ത്. എന്നുവെച്ചാല്
അതിനുശേഷം എന്താ കൊടുത്തേ?
ഇക്ക ഇങ്ങനൊരു പെണ്ണോട് ഇങ്ങനെ അഫയർ ഉണ്ട്, എനിക്ക് സംശയമുണ്ട്, അതോട്ട് പോയാൽ എനിക്ക് എനിക്ക് ഇക്കാനെ കിട്ടണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അത് നമുക്ക് അതെ ഓക്കെ ബാക്ക് ടു.
ഈ പറഞ്ഞ സത്യം നമ്മളൊരു നമുക്കെന്തോ ഈ ഗതി കിട്ടാത്ത ആത്മാവ് വന്നിട്ട് എനിക്ക് എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ അവിടെ പോകുന്നു, അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ആണിന് കൂ എന്ന് ഇത് എന്ത് പ്രശ്നം വീട്ടുകാർ കണ്ടില്ലും കട്ടൊക്കെ കൂട്ടുകാരന്മാർ കാണുമായിരിക്കും. ഞാനെന്ന് വെച്ചാൽ ഒരു മനുഷ്യനില്ലായിരുന്നു എൻ്റെ കൂടെ വരാനായിട്ട്. ഞാൻ ഒറ്റയ്ക്ക്, പിള്ളേർ രണ്ടുപേരും എൻ്റെ വീട്ടിലാക്കിയിട്ടാ ഒരു പോലീസ് സ്റ്റേഷൻ, ഇവർ എല്ലായിടും പോയി ഞാൻ ഒറ്റയ്ക്കാ. വണ്ടി ഈ നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ല, നമുക്ക് എന്തെങ്കിലും സങ്കടം വരുമ്പോഴത്തേക്കും ആളില്ലാത്ത കാറത്തിൽ അതണക്ക് ഞാൻ ഒച്ചയിട്ട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ ആരും കൂട്ടില്ല, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാനറിയാം. വീട്ടുകാരുടെ വക അത് നിന്നെ നിന്റെ നിന്നെ എന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, കുടുംബക്കാർ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്നുവെച്ചാൽ ആ ഒരു ഒന്നൊന്നര ആഴ്ച ഞാൻ ആ വീടിൻ്റെ എൻ്റെ റൂമിൻ്റെ അകത്ത് ഭക്ഷണം ഇല്ല, പിന്നെ എന്തോ പിള്ളേരെ നോക്കിയിട്ടില്ല, ആരെയും നോക്കാൻ റൂമിൻ്റെ അകത്ത് അടച്ചിരുന്ന് ഞാൻ ഒരു ഫോൺ പോലും എടുക്കത്തില്ലായിരുന്നു ഞാൻ. അതിനൊക്കെ ഞാൻ നിൽക്കാതെ തപ്പാൻ വേണ്ടി പോയത് മറ്റേ വാപ്പ ഇട്ടതാ.
ഏ
ഈ പ്രശ്നം പറഞ്ഞ സമയത്ത് എനിക്ക് എവിടെ പോയി എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയണ്ട്.
അപ്പൊ ഞങ്ങൾ തമ്മിൽ ഏകദേശം സെറ്റായി സെറ്റായി.
സെറ്റായി
ഇപ്പം ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും പറയും കണ്ട അവൻ അവളെയും പിള്ളേരെയും ഉപേക്ഷിച്ചിട്ട് പോയി പറഞ്ഞ. പക്ഷെ എനിക്ക് എൻ്റെ life തിരിച്ച് പിടിച്ചേ പറ്റത്തുള്ളൂ. നൈസ ഒരു സൈഡിൽ ഇവള് ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് നൈസ പറഞ്ഞ് ഇനി ഞാൻ ജീവിച്ചിരിക്കത്തില്ല, ഞാൻ മരിക്കും.
ഞാൻ ചെന്നുണ്ടാക്കിയപ്പോ ഓൾറെഡി നല്ല ഇതായി പറവില്ല.
അനിയായി ഇതേ പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കത്തില്ല, മരിക്കും. എനിക്ക് എൻ്റെ മക്കള് രണ്ട് കുഞ്ഞുങ്ങളെയും എൻ്റെ അനിയനെയും എൻ്റെ നൈസ, ഈ ഒരു നാല് ജീവൻ എനിക്ക് തിരിച്ചു പിടിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഓർത്ത് ആത്മഹത്യ, കാരണം എനിക്ക് എൻ്റെ ഫാമിലി തന്നെ ഓൾറെഡി വീട്ടിൽ നിന്ന് എല്ലാവരും, കാരണം എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ ഞാൻ ആരുടെ പ്രശ്നത്തിലും എൻ്റെ ബന്ധുക്കാരുടെയും നാട്ടുകാരുടെ എല്ലാം പ്രശ്നത്തിനുണ്ടാക്കും, എൻ്റെ മാമന്മാരുടെ എല്ലാവരുടെയും കാര്യത്തിൽ ഞാൻ അവരൊക്കെ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നു. എല്ലാവരും എന്നെ അതേ കണക്കെന്ന് വെച്ചാൽ ആരുടെ കാര്യത്തിലും ഒരു ഇടനിലക്കാരൻ അല്ല ഒരു മധ്യസ്ഥൻ ഒരു ചർച്ചയ്ക്ക് എന്നെ കൊണ്ടുപോയി എല്ലാം കൊച്ചിലോട്ട് നമ്മൾ അത്ര നല്ല ഇതായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം വന്നപ്പോഴത്തേക്കും അവർക്കൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാവരും എൻ്റെ അമ്മാവന്മാരെ പോലെ ഉപദേശിച്ചുകൊണ്ടിരുന്ന ഞാൻ എങ്ങനെ ഇത് വന്ന് പെട്ടെന്ന് ഒരു അവസ്ഥയില്ല. അപ്പം അനിയ ഓൾറെഡി എൻ്റെ വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് ഇവള് പോയി. എനിക്കിപ്പോൾ പിന്നെ നമുക്ക് പണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിലെ തൊട്ട് ഞാൻ നടന്നുകൊണ്ടിരുന്നതാണ് അനീഷയുടെ വീടിൻ്റെ വാതിക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ വഴി എനിക്ക് റെസ്ട്രിക്റ്റഡ് ആയി, എനിക്ക് ആ വഴിയിൽ കയറാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ ചൈൽഡ്ഹുഡ് മൊത്തം നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് പിന്നെ അനിയായിട്ട് സംസാരിക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഈ ഒരു പ്രശ്നം ഇത്ര ഒന്നല്ലെങ്കിൽ ഇവള് അല്ലെങ്കിൽ ഇവള്, ഇങ്ങനെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഇങ്ങനെ പറയുന്നൊരു സാഹചര്യം. എനിക്കപ്പോൾ ഇവരെ എല്ലാവരും കൂടെ ചേർത്ത് പിടിക്കാതെ വേറൊരു മാർഗ്ഗമില്ല.
അങ്ങനെയാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോയത്.
അതൊക്കെ ഫസ്റ്റ് ടൈം പറ്റും ആദ്യമൊക്കെ ആദ്യത്തെ വഴക്കിനോ.
അത് ഫസ്റ്റ് ആദ്യം പോയതാ, ആദ്യത്തെ വഴക്കിന്
അപ്പം നമ്മൾ സിനിമയിലെ കണക്ക് ഞാനൊരു വണ്ടിയിൽ പോകുന്നു, അനി എത്രയോ കിലോമീറ്ററോളം എൻ്റെ വണ്ടിയിൽ വേറെ ബൈക്കിൽ എൻ്റെ പുറകെ വന്നു, ഞാൻ അങ്ങോട്ട് വന്ന് പാവം.
പുറകെ പോയി. ഇക്ക ഇടയ്ക്ക് പടക്ക് പോയപ്പോഴത്തേക്ക്
ഇപ്പൊ ഈ ശരണ്യ പറയുന്ന ഈ ചങ്ങനാശ്ശേരി ഇല്ലേ, ആ റോഡുകളിൽ പോലും ഇവളെൻ്റെ കുറേ മണിക്കൂറുകളോളം എൻ്റെ പുറകിൽ വന്ന്. പിന്നെ നമ്മൾ ബോയ്സ് നമ്മൾ ആ ഒരു പ്രായം
ഇക്ക ഭയങ്കര ചൂടാ. എന്നുവെച്ചാ അങ്ങനെ ചൂടല്ല, ഇക്കൊക്കെ ദേഷ്യം ദേഷ്യം അത് കുറച്ച് കഴിയുമ്പോ മാറുകയും ചെയ്യും. ഇക്ക വഴിയിട്ട് പോയപ്പോ എനിക്ക് പേടിയാ, പടച്ചു നിക്ക പോ എന്തെങ്കിലും പറ്റുമോ, നമുക്കൊരു ആവലാതില്ലേ ജി.
ജീവനോടെ ഉണ്ടായാ മതി.
ആ അങ്ങനെ ഇക്കയുടെ പുറകെ ഒരു ചങ്ങനാശ്ശേരി അപ്പുറം വരെ വെച്ച് പോയി.
ജീവനുണ്ടായി.
പിന്നെ ഒരു ബ്ലോക്ക് ട്രാഫിക് സിഗ്നൽ വന്നപ്പോഴത്തേക്ക് ഇക്ക അപ്പുറത്ത് പോയപ്പോ ഞാൻ ഇപ്പുറത്ത് പോയി പോയി. അങ്ങനെ കുറച്ചു നേരമൊക്കെ പോയി.
അപ്പൊ എനിക്ക് ഞാൻ പോകുന്ന ബുള്ളറ്റിൽ എൻ്റെ വണ്ടിയിൽ, അപ്പൊ അതിന് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട് ആ സമയത്ത്. അപ്പം അനിയ ആ സൗണ്ട് വെച്ചിട്ടാണ് പുറകെ വരുന്നത്. ഞാൻ ഒരുപാട് ദൂരം പോയി. അനിയ പുതിയൊരു ആക്റ്റീവ് മേടിച്ചല്ലോ, അപ്പൊ അതിലിങ്ങനെ പുറകെ വന്നിട്ട് ഞാൻ ഇവിടെ കുറേ ആൾ കഷ്ടപ്പെട്ടു. ഞാൻ തോട്ടപ്പള്ളിയിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവന്മാരെ വിളിച്ച്, പാർട്ടിക്കാർ തന്നെയാണ്, അവരെ വിളിച്ച് ഞാൻ അവിടെ പോയിട്ട് സേഫായിട്ട് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ ഇരിക്കുക. അപ്പൊ ഞാൻ ഇവളെ വിളിച്ച് ഇതൊന്നും അറിയുന്നില്ല വീട്ടിൽ.
ഞാൻ ഇതൊന്നും അറിയാതെ ഞാൻ അറിയുന്നില്ല.
ഞാനിതൊന്നും.
ഞാനൊന്നും അറിഞ്ഞിട്ട്
ഇത് ഫസ്റ്റ് ടൈം, ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ എന്നെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പരാതി കൊടുത്തു വനിതാ സെല്ലിൽ. അപ്പം ലാസ്റ്റ് എന്തായാലും എനിക്കറിയാം.
അവിടെ ചെന്ന് അവരെന്നെ പൊളിച്ച്.
ഉം.
സാധാരണ വനിതാ നമ്മൾ എന്തിനാ ചെല്ലുന്നത്? നമുക്കൊരു നീതിക്ക് വേണ്ടിയിട്ടല്ലേ.
അപ്പൊ അനിയ എനിക്ക് ആ ഒരു വിഷമം ആൾക്ക് സഹിക്കാൻ പറ്റില്ല.
അവരെല്ലാം കൂടെ പറഞ്ഞു എന്നെ തന്നെ അടിച്ചു, എന്നെ കൊണ്ട് കൊള്ളാനായിട്ട് ഇക്ക പോയെന്ന് പറഞ്ഞ ആ ഒരു ഇതായി പോയി.
അപ്പൊ ഇങ്ങനെ കരയുമ്പോ എല്ലാം ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നീതി കിട്ടിയില്ല, എനിക്ക് ഇക്കാട് നീതി കിട്ടിയില്ല, എനിക്ക് ഗവൺമെന്റിൽ നിന്ന് നീതി കിട്ടിയില്ല, വേണ്ടി അതേ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരോട് കാര്യം പറഞ്ഞപ്പോ അവർ ഓക്കെ പരാതിയൊക്കെ എഴുതി വെച്ച്. അവൻ പറഞ്ഞ് ഇന്നപ്പോ ഇക്കയുടെ ഫോൺ സ്വിച്ച് ഓഫ്, ഇക്ക എപ്പോ ഫോൺ ഓൺ ചെയ്യുന്ന അന്നേരം റേഞ്ച് നോക്കി അന്നേരം ആള് ഇതാക്കുന്നത് വിളിക്കും. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ടല്ലേ പറഞ്ഞ ആളെ കിട്ടി ഇന്ന സ്ഥലത്തുണ്ട് വാന്ന് പറഞ്ഞു. അവിടെ ചെന്നൊരു എനിക്ക് ആരെ പേരൊന്നും ഒരു മാഡം വിളിച്ചിട്ട് പറഞ്ഞ്, എടോ എന്താ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്? സംസാരിച്ച് ഞാൻ ഇക്ക സംസാരിച്ച് അപ്പോൾ പറഞ്ഞു തൻ്റെ കയ്യിലാ കുറ്റം, തായൊന്നാണ് താനൊന്നും നടക്കും. ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്ത്?
അപ്പൊ ഞാൻ അപ്പൊ അവരാരും നൈസയുടെ കാര്യം അറിഞ്ഞിട്ടില്ല, അനിയായും പറഞ്ഞില്ല, എന്നെ മിസ്സിങ് ആന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഞാൻ
ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് പറഞ്ഞുള്ളൂ. ഞാൻ രക്ഷപ്പെടാനായിട്ട് നമ്മൾ അന്ന് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സംസാരിച്ച് നമ്മൾ ഓൾറെഡി സ്റ്റേഷനിലൊക്കെ വിളിച്ച് പറയിച്ചിട്ടാണ് പോയത്. അപ്പം അവരെല്ലാവരും കൂടെ അനിയനെ ഇട്ട് ചാടിച്ചു ഭയങ്കരമായിട്ട്.
എണ്ണയിട്ട് മറ്റേ എണ്ണയിലിട്ട് വറുത്ത് മൊത്തം എന്നെ ഒരു എന്നെ താ ഞാൻ എനിക്ക് ഭയങ്കര സാമർത്ഥ്യമാണ്, എന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാണ് താൻ എന്തിനാ അതിന് മാത്രം ഭർത്താവിനോട് ചാ. ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്ത് വഴക്കിട്ട് ഞാൻ ഇക്കനെ കാണുന്നില്ലല്ലോ പറഞ്ഞു. അവർ പറഞ്ഞു പറഞ്ഞു തനിക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ എന്നെ ഡൈവേഴ്സ് ചെയ്ത് പൊയ്ക്കോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു എനിക്ക് നീതിക്ക് വന്നിട്ട് നിങ്ങൾ എന്താ പറയുന്നത് ചോദിച്ചു.
പക്ഷെ ആള് പക്കയായിട്ട് അന്നും നൈസയുടെ ഒരു കാര്യം പോലും സ്റ്റേഷനിൽ എഴുതി കൊടുത്തില്ല, അന്ന് പറഞ്ഞില്ല.
അപ്പം പറഞ്ഞ് അപ്പൊ അവര് എനിക്ക് കൗൺസിലിങ്ങിന് എഴുതി തന്നു. ഞാൻ പറഞ്ഞു എനിക്കെന്താ പ്രശ്നം? ആ എനിക്ക് കൗൺസിലിങ് കൊടുക്കണോന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു എനിക്കെന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്ക് കൗൺസിലിംഗ് എനിക്ക് എന്താ ഫ്രസ്ട്രേഷൻ ആണ്, എന്തോ എനിക്കെന്താ പ്രശ്നമാണ്, എനിക്ക് ഡിപ്രഷനാണ്, അതുകൊണ്ട് എനിക്ക് കൗൺസിലിംഗ്
ഡിപ്രഷനായാലും ഫ്രസ്ട്രേഷൻ എല്ലാം കൂടെ കയറിയിരിക്കുകയാണ്. അത് ഹസ്ബൻഡിനെ അനിയ അനങ്ങാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ.
ആ ഞാൻ ഇങ്ങനെ പൂട്ടി വെച്ചിരിക്കുന്നതാണ് എനിക്ക് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എനിക്ക് കൗൺസിലിംഗ് രണ്ട് മൂന്ന് കൗൺസിലിംഗ് ആകുമ്പോഴത്തെ. അപ്പൊ ഞാൻ ചോദിച്ചാൽ എനിക്ക് പറയണോ തനിക്ക് അപ്പൊ
അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞ ആൾക്കാരെല്ലാം എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സ്റ്റേഷനിൽ പറഞ്ഞു. കാരണം അവർക്കെല്ലാവർക്കും അറിയാം ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു കാര്യത്തിൽ പോകത്തില്ല എന്ന് എന്നെ കൊച്ചിലോട്ട് അറിയാമെന്ന് എല്ലാവരും പറഞ്ഞ് അങ്ങനെ ഒരു കാര്യത്തിൽ പോയില്ല. അപ്പോൾ അവരാരും ഇതിനെക്കുറിച്ച് ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതുമില്ല. അപ്പോൾ അവരെല്ലാവരും കൂടെ അനിയാനെ ഭയങ്കരമായിട്ട് പഠിപ്പിച്ചു. അപ്പോൾ ആൾക്കതൊന്നും സഹിക്കാൻ പറ്റാത്ത വേദനയായി.
ഞാൻ ഇക്കനെ പൂട്ടി വെച്ചിരിക്കുകയാണ്, ഇക്കനെ ശ്വാസം വിടാൻ സമ്മതിക്കുന്നത് അങ്ങനെയൊക്കെ. ഞാൻ അപ്പൊ പറയാം എനിക്ക് കൗൺസിലിംഗ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പറഞ്ഞു തനിക്ക് വട്ടെന്നല്ല പറഞ്ഞത്, തനിക്ക് കുറച്ച് കൗൺസിലിംഗ് ആവശ്യമുണ്ട്. അപ്പൊ രണ്ട്
കൗൺസിലിംഗ് എന്ന് പറഞ്ഞപ്പോൾ ആളോർത്തെന്നറിയാമോ, മെമ്മറി കയ്യിൽ നിന്ന് പോയി. എന്നിട്ട് എന്താ
നമ്മുടെ ആ സമയത്തൊരു വെപ്രാളത്തിലല്ലേ നമ്മൾ എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ എന്നുവെച്ചാൽ എനിക്ക് ഭ്രാന്തെന്ന് നമ്മുടെ ആ ഒരു മനസ്സിന്റെ വിഷമം പറയുന്ന അതിന് അവരെല്ലാം പറയും രണ്ട് കൗൺസിലിംഗ് നടത്തി രണ്ടെണ്ണത്തിന് എന്തായാലും ഒരെണ്ണം കൂടെ നടത്തി അപ്പോഴത്തേക്ക് റെഡിയാവും എന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ എനിക്ക് വട്ടേ ഞാൻ അവിടെ കുത്തിയത് കരയാൻ വേണ്ടി പറഞ്ഞു ഇതാ തന്റെ പ്രശ്നം, താൻ തന്റെ ഭർത്താവിനെ വിട്ടു കൊടുക്കാൻ.
ഉം. നമുക്ക് പ്രശ്നം പറയാനും പറ്റത്തില്ല.
ആ
എന്നിട്ട് പിന്നീട് പിന്നീട് ഇവര് ഇവര് എങ്ങനെയാണ് ആ, ആ, നൈസേനെ വിളിച്ചു വര- കൊണ്ടുവരുമായിരുന്നോ?
അന്ന് നമ്മൾ ഇതെല്ലാം പറഞ്ഞ അനിയ വീട്ടിൽ പോയി.
അല്ല ആ
പിന്നെ ഫാമിലിയിലെ കുറച്ച് നമ്മുടെ അങ്കിളും കുറച്ച് എല്ലാവരും കൂടെ സംസാരിച്ച് പിന്നെ അനിയ തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ടൊക്കെ വന്ന് അപ്പോൾ അനിയ ഒരു ഭയങ്കര ഇതാണ്, ഭയങ്കര ആള് പക്കയാണ്, ഭയങ്കര ഇപ്പം നമ്മളെന്താ പറയുന്നത് കറക്റ്റ് പറഞ്ഞ ഒരു പോലീസിലല്ല അഡ്വക്കേറ്റ് ഒക്കെ ആണ്ടായിരുന്നു. ഭയങ്കര കുബുദ്ധി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ അത് ചെകഞ്ഞെടുക്കും.
ആ.
കാരണം നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ കുറേ കൂട്ടുകാരന്മാരെ ലൈനും കാര്യങ്ങളും ലൈനുകളാണ് പൊട്ടിച്ചത്. അവന്മാർക്ക് ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ഏ അങ്ങനല്ല, ഒരു ലൈനുള്ളപ്പോ അടുത്ത ലൈൻ അടിക്കാൻ വേണ്ടി പോകുമ്പോ അത് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ലൈനൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല.
അപ്പോൾ എൻ്റെ ഫോൺ ആള് പക്കായിട്ട് ട്രാപ്പ് ചെയ്ത്.
ആ.
അപ്പൊ ഞാനത് അറിയുന്നില്ല. ഞാൻ നമ്മുടെ ഒരു ന്യൂ ഇയറിന് അന്ന്, എനിക്കിത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാന്ന് തോന്നുന്നു. അവൻ ബീച്ചിലെല്ലാം പോയി കൂട്ടുകാരന്മാരൊക്കെ ആയിട്ടെല്ലാം വന്ന് നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങി. ഇവളെൻ്റെ ഫോണിൽ എൻ്റെ തമ്പ് കയ്യിൽ വെച്ചിട്ട് എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്ത് അതിൽ ഫുള്ള് ഹാക്ക് ചെയ്ത്.
അന്ന് വഴക്കിട്ട് ആ പ്രശ്നമായപ്പോഴത്തേക്ക് ലോക്കെല്ലാം മാറ്റി തമ്പി ഇതാ മൊത്തം ലോ എനിക്കറിയുന്ന ലോ അല്ലെ മുന്നേ എനിക്കറിയുന്ന ഫോൺ എന്നെ തന്നെയായിരുന്നു. ലോക്ക് ഇതെല്ലാം മാറ്റി ഇതാക്കിയിട്ട്. അപ്പൊ ആ ഇതാ എനിക്ക് ആദ്യം പയ്യൊന്ന് വെച്ച് നോക്കിയപ്പോഴത്തേക്കും ഇക്ക എഴുന്നേറ്റ് കുറേ നേരം ഉറങ്ങി ക്ഷമയോടെ കാത്തിരുന്നിട്ട് പയ്യ ഇതാക്കിയത്.
അതെൻ്റെ അന്ന് ഫിംഗർ ഇട്ടിരിക്കുന്നത് എൻ്റെ തമ്പനയിൽ വെച്ച് തന്നെ ഫോട്ടോ ഇതെല്ലാം മാറ്റി. എന്നിട്ട് ആള് ഞാൻ എവിടെ പോകുന്നു എന്താന്നുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് പക്കായിട്ട് രണ്ട് വൈകിട്ട് എന്നോട് ചോദിക്കും, അല്ലെ പോകുമ്പോൾ ചോദിക്കും ഇപ്പൊ എവിടെ നിൽക്കും? അപ്പൊ ഞാൻ പറയും ഞാൻ വെള്ളക്കിണ്ടിരിക്കുവാടി ഫുഡ് മേടിക്കാൻ.
അപ്പൊ അവിടെ അല്ലേ ഇരിക്കും.
അങ്ങനെയൊക്കെ. അതിലും വലിയ ഇതിലൊക്കെ നമ്മൾ ഈ കൊച്ചു കാര്യങ്ങളായിട്ട്
അത് അത് കുബുദ്ധിയുടെ അല്ല. ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, അത് നമ്മളുടെ ഒരു പ്രിയപ്പെട്ട വസ്തു നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പ്രിക്കോഷൻസും എടുക്കും.
നഷ്ടപ്പെട്ട് പോവായിരിക്കാൻ എന്തും ചെയ്യും, തീർച്ചയായിട്ടും
അതായത് ഒരു അമ്മമാര് കുഞ്ഞിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകും,
പോവും.
ഉം, സത്യം.
അതുപോലെയാണ് ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്.